സൗദി അറേബ്യയിലെ രാജ്യം ശരിയത്തല്ലേ നിയമം, അവിടെ ഒരു നീതിയുക്തമായിട്ടല്ല ഇതിൽ വിധിയുണ്ടായത്, ഒരു കയ്യബദ്ധത്തിന് ഇത്രയും വലിയ ശിക്ഷയോ എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ പല ഭാഗത്തുനിന്നും കേൾക്കുന്നുണ്ട്. അത് തെറ്റാണെന്ന് ഇതിൻ്റെ ഇത് ഈ കോടതി നടപടികളൊക്കെ സാക്ഷിയായിരുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് പറയാതിരിക്കാനാവില്ല. കാരണം ഈ ഇഴ കീറി പരിശോധിച്ചാണ് പിന്നെ വിധി ഉണ്ടായിരിക്കുന്നത്, അല്ലാതെ കണ്ണുമടച്ചുള്ള ഒരു വധശിക്ഷ വിധിക്കലല്ല ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു കയ്യബദ്ധം എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ ഈ മരിച്ച ആ ബാലന്റെ ഉമ്മ തൻ്റെ മകൻ മരിക്കാനിടയായ ആളോട്, അതിന് കാരണക്കാരനായി എന്ന് അവർ കരുതുന്ന ആളോട് ആ ഉമ്മയ്ക്ക് നല്ല ദേഷ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഉമ്മയും ബാപ്പയും ആ ഉമ്മയും ഉപ്പയും കോടതിയിൽ സത്യസാക്ഷി ചെയ്തിട്ടുണ്ട്. ഈ ഇത് ഇവർ എൻ്റെ മ ഞങ്ങളുടെ കുട്ടി കൊല്ലപ്പെടുകയായിരുന്നു എന്ന് അവർ സത്യസാക്ഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറിയാലോ, സൗദി അറേബ്യയിൽ നീതിന്യായ മന്ത്രാലയമല്ല, നീതി മന്ത്രാലയമാണ്. നീതിയാണ് നടപ്പാക്കുക. അപ്പൊ നീതി നടപ്പാക്കുമ്പോൾ അവിടെ പോയിട്ട് ന്യായം പറഞ്ഞ് രക്ഷപ്പെടാനാവില്ല. ന്യായമെന്തും ന്യായം അവതരിപ്പിക്കാനുള്ള അവസരം അവിടെ ഇല്ല. നീതിയാണ് പരിശോധിക്കുക. അപ്പോൾ ആ മാതാവിന് നഷ്ടപ്പെട്ടത് തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞാണ്. ആ കുഞ്ഞ് നഷ്ടപ്പെടാൻ ഇടയാക്കിയ ആളോട് ഏതൊരു മാതൃഹൃദയത്തിനും ദേഷ്യമുണ്ടാകുമല്ലോ. ആ ദേഷ്യം ആ ആൾക്ക് വധശിക്ഷ തന്നെ നൽകണം എന്ന ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. അതിനപ്പുറം കോടതിക്ക് മുന്നോട്ട് പോകാനാവില്ല. രണ്ടായിരത്തി പതിനൊന്നില് വിധിച്ച ആ വധശിക്ഷ ഈ കാലം അത്രയും, ഈ പത്ത് പതിമൂന്ന് വർഷം അത് നടപ്പായിട്ടില്ല. നടപ്പാക്കാൻ അങ്ങനെ എന്തെങ്കിലും ഒരു വിധി കണ്ണുമടച്ച് നടപ്പാക്കണമെങ്കിൽ എന്നോ നടക്കുമായിരുന്നത്, നടപ്പാക്കിയിട്ടില്ല. എങ്ങനെയും ഈ റഹീമിന് അയാളുടെ ജീവിതം തിരിച്ചു കിട്ടട്ടെ എന്ന ഒരു കരുതൽ ഒരു പക്ഷേ ഈ കേസ് പരിഗണിച്ചവർക്കെല്ലാം ഉണ്ടായിരുന്നു. ജഡ്ജി ജഡ്ജിമാർക്കായാലും ആ സംവിധാനത്തിനായാലും ഒക്കെയും ഉണ്ടായിരുന്നു. സാധാരണ ഒരു ക്രൂരമായ കൊലപാതകം അല്ലെങ്കിൽ മയക്കുമരുന്ന് കടത്ത്, അങ്ങനെ മനുഷ്യത്വത്തിനെതിരായിട്ടുള്ള എന്ത് കുറ്റകൃത്യത്തിനും അവിടെ ശിക്ഷ വിധിച്ചാൽ, സൗദി അറേബ്യയിൽ ശിക്ഷ വിധിച്ചാൽ അത് വേഗം നടപ്പാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ആ ഉമ്മയുടെ മാതൃഹൃദയം നാം കാണാതെ പോകരുത്. അതൊരു കോടതിക്കും കാണാതിരിക്കാൻ കഴിയില്ല. കാരണം അവിടെ ന്യായം പറഞ്ഞ് രക്ഷപ്പെടാനാവില്ല, നീതിയാണ്. ആ നീതി നടപ്പാക്കാൻ വേണ്ടിയാണ് ആ ഉമ്മ ആഗ്രഹിച്ചിരുന്നത്. ഒടുവിൽ ആ ഉമ്മയും മാപ്പ് നൽകാൻ ഒരു തീരുമാനത്തിലേക്ക് എത്തി. പക്ഷെ ആ തീരുമാനത്തിലേക്ക് എത്തുമ്പോഴും എൻ്റെ മകൻ ഇല്ലാതായതിൻ്റെ അവർക്ക് ആ ഒരിക്കലും പുറത്തു നൽകാനാവാത്ത അവരുടെ മനസ്സിലെ ആ വേദന, വിഷമം, അതിൻ്റെ വിലയാണ് ഈ മുപ്പത്തിനാല് കോടി. അതുകൊണ്ട് കണ്ണുമടച്ച് സൗദി അറേബ്യയിൽ കാടൻ നീതിയാണ് എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നവർ ഒരു നിമിഷം ഇത് ഒന്ന് ചിന്തിക്കണം. കാരണം ഇതിനൊക്കെ സാക്ഷിയായ ഒരുപാട് ആളുകൾ ഒരാളായിട്ടാണ് ഞാൻ ഇത് ഇവിടെ പറയുന്നത്.